പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, വിജയം കർത്താവിൽ നിന്നും വരുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉദ്യമങ്ങളിലും നിങ്ങൾക്ക് വിജയമുണ്ടാകട്ടെ. ഇന്ന് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാകട്ടെ. മനോഹരമായ ഐശ്വര്യമായ സമാധാനത്തിൻ്റെ സമൃദ്ധിയുടെ ഒരു ദിവസമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവിൻ്റെ വിജയം അനുഭവിക്കാൻ ഇടയാകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. നിന്റെ അധ്വാനത്തിൽ കർത്താവിൻ്റെ വിജയമുണ്ട് എങ്കിൽ ആർക്കും നിന്നെ തകർക്കാൻ, നിന്നെ പരാജയപ്പെടുത്താൻ, നിന്നെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ഇന്നത്തെ ദിവസം ദൈവകരങ്ങൾ നിന്റെ കൂടെ പ്രവർത്തിക്കും, നിനക്ക് വിജയം നൽകും. നീ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകും, വിജയമുണ്ടാകും, മഹത്വമുണ്ടാകും. ഇന്ന് എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവിൻ്റെ കരം നിന്നെ രക്ഷിക്കട്ടെ. കർത്താവിൻ്റെ കരം പ്രവർത്തിക്കുന്ന സ്ഥലം, വ്യക്തി എല്ലാം വിജയിക്കും. ഇന്നത്തെ ദിവസം നിന്റെ ദൈവമായ കർത്താവിൻ്റെ കരം നിന്നോടൊപ്പം പ്രവർത്തിക്കും. അവിടുന്ന് നിന്നോടൊപ്പമുണ്ടാകും. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം അനുഭവിക്കുക, രുചിച്ചറിയുക. അതാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹം. അതാണ് ഏറ്റവും വലിയ ആത്മീയത. ദൈവ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ആ തിരുസാന്നിധ്യം നാം മനുഷ്യരായ നാം അനുഭവിക്കുമ്പോൾ അവിടെയാണ് ഏറ്റവും വലിയ ആത്മീയത. ഇന്ന് ദൈവം അരുളി ചെയ്യുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നിടത്ത് സമാധാനമുണ്ട്, സമൃദ്ധിയുണ്ട്, വിജയമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ പരാജയങ്ങളിൽ നിന്നും പരിപൂർണ വിജയത്തിനു വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുക. ഇത്രയും നാൾ നിനക്ക് യഥാർത്ഥ വിജയം എന്താണ് എന്നനുഭവിക്കാൻ സാധിച്ചിട്ടില്ലാത്ത വ്യക്തികളുണ്ട്. ഒത്തിരി നന്മ ചെയ്തിട്ടും ഒത്തിരി പ്രവർത്തിച്ചിട്ടും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടും പരിപൂർണമായി ജീവിതം വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് കർത്താവ് നിന്നെ വിജയിപ്പിക്കും. കർത്താവിൻ്റെ വിജയകരമായ വലതുകരം നിന്നോടൊപ്പം പ്രവർത്തിക്കും. കർത്താവ് നിന്നെ വിജയിപ്പിച്ചാൽ ഈ ലോകത്തിൽ ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. കർത്താവ് നിന്നെ ഉയർത്തിയാൽ മറ്റൊരാൾക്കും നിന്നെ താഴ്ത്താൻ സാധിക്കുകയില്ല.
കർത്താവ് നിന്നെ അനുഗ്രഹിച്ചാൽ വേറൊരാൾക്കും നിന്നിൽ നിന്ന് അനുഗ്രഹം തട്ടിമാറ്റാൻ സാധിക്കുകയില്ല. ഇന്ന് ദൈവസന്നിധിയിൽ ഹൃദയം തുറക്കുക. എൻ്റെ കർത്താവെ, എല്ലാറ്റിലും ഉപരി എൻ്റെ ജീവിതത്തിൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം എനിക്ക് തിരിച്ചറിയാനും അനുഭവിക്കാനും എനിക്ക് സാധിക്കണം. എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ സഹായകനായ പരിശുദ്ധാത്മാവേ, ദൈവപുത്രൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവേ, സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവേ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്നത്തെ ദിവസം എൻ്റെ ഓരോ കാൽവെപ്പുകളെയും നീ അനുഗ്രഹിക്കണമേ, മുന്നോട്ട് നയിക്കണമേ. എനിക്കാവശ്യമായ ഉപദേശം നൽകി നിന്റെ ദൃഷ്ടി എൻ്റെ മേൽ ഉറപ്പിച്ച് ഇന്നെന്നെ വഴി നടത്തണമേ. സമാധാനത്തിൻ്റെ പാതയിലൂടെ ഇന്നെന്നെ നയിക്കണമേ. ശത്രുവിൻ്റെ പദ്ധതികളെ, എനിക്കെതിരെയുള്ള ശത്രുവിൻ്റെ പദ്ധതികളെ നീ തകർത്ത് കളയണമേ. കർത്താവേ, ഏതൊക്കെ പ്രശ്നത്തിലും നിന്നിൽ നിന്ന് അകന്നു പോകാൻ എന്നെ അനുവദിക്കല്ലേ. എൻ്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഒരു വാക്കോ ഒരു പ്രവർത്തനങ്ങളോ ആരുടെയെങ്കിലും സാന്നിധ്യമോ ഇതൊന്നും എന്നെ നിന്നിൽ നിന്ന് അകറ്റരുതേ. എൻ്റെ ദൈവമേ, എൻ്റെ പാപം കാരണം ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോകാൻ നീ അനുവദിക്കല്ലേ. എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, നിഷ്കളങ്കമായ നിർമ്മലമായ ഒരു ജീവിതം ഇന്ന് എനിക്ക് ജീവിക്കണം. സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ഐശ്വര്യ തികവിൽ ഇന്നെനിക്ക് ജീവിക്കണം. ഇന്ന് ഞാൻ ഭാരപ്പെടുന്ന എൻ്റെ പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ എൻ്റെ കർത്താവേ, നീ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് എന്നെ നീ നയിക്കണമേ. എൻ്റെ പ്രയാസങ്ങളെ നീ ഭരമേൽക്കണമേ. എന്നെ തന്നെ ഈ പ്രഭാതത്തിൽ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ രോഗത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ആകുലതകളെ സമർപ്പിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, ഞാൻ നിന്നിൽ ആകാൻ, നിന്നിൽ ഒന്നാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ, ത്രിയേക ദൈവം ഒന്നായിരിക്കുന്ന പോലെ എൻ്റെ ദൈവമേ, നിന്നോട് ഒന്നിക്കുവാൻ എന്നെയും സഹായിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ വേദനകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നീ എന്നെ സംരക്ഷിച്ച് എല്ലാം കൊണ്ടും വിജയം അനുഭവിക്കുന്ന, വിജയം ആഘോഷിക്കുന്ന ഒരു ദിവസമാകട്ടെ. എൻ്റെ കൂടപ്പിറപ്പുകളെ സമർപ്പിക്കുന്ന, എൻ്റെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു. നീ ദാനമായി നൽകിയ എൻ്റെ മക്കളെ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. എൻ്റെ ഭവനത്തെ, വസ്തുവകകളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ വിജയം അനുഭവിക്കാൻ ഇന്നെന്നെ ഇടയാക്കണമേ. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നീ എന്നെ വിജയിപ്പിക്കണമേ. അനേക നാളായി മുന്നോട്ട് പോകാത്ത ചില കാര്യങ്ങളെ ഇന്നെനിക്ക് മുന്നോട്ട് നയിക്കാൻ, എന്ന് എനിക്ക് മുന്നോട്ട് ചെയ്യാൻ കർത്താവെ, നിന്റെ വിജയകരമായ കരം എൻ്റെ ഒപ്പം എന്നോടൊപ്പം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് അവരുടെ ജീവിതത്തിൽ മഹാ അത്ഭുതത്തിൻ്റെ, മഹാ ആഘോഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ നീ അറിഞ്ഞ് ഇന്ന് അവർക്ക് താങ്ങും തണലുമായി നീ അവരുടെ കൂടെ നിന്ന് അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വിജയിപ്പിച്ച് നൽകണമേ. അവരുടെ ജീവിതത്തിൽ ഇന്ന് പരിപൂർണ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ, സന്തോഷം അനുഭവിക്കുവാൻ, നിന്റെ പ്രത്യേക സംരക്ഷണം തിരിച്ചറിഞ്ഞ് നിനക്ക് നന്ദി അർപ്പിക്കുവാൻ എൻ്റെ കർത്താവെ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. പൂർണ്ണമായി, സമ്പൂർണമായി ഞങ്ങളുടെ ജീവിതം നിന്നെ ഞങ്ങൾ ഭാരമേൽപ്പിക്കുന്നു. കർത്താവെ, കുറവുകൾ മാത്രമുള്ള ഞങ്ങളുടെ മേൽ നിന്റെ നിറവുകൾ ഒഴിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ കൂടെയിരുന്ന് നിന്നെ സംരക്ഷിക്കുകയും അവിടുത്തെ സ്നേഹവാത്സല്യത്താൽ നിന്നെ നിറച്ച് അവിടുത്തെ ജ്ഞാനത്താലും അറിവിനാലും നിന്നെ ഉപദേശിച്ച് നയിക്കട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിനക്ക് വിജയം നൽകി മഹത്വം നൽകി ഇന്ന് നിനക്ക് ഉയർച്ചയുണ്ടാകട്ടെ. എല്ലാ മേഖലയിലും നീ സംരക്ഷിതനാകട്ടെ, സംരക്ഷിതയാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം മധ്യസ്ഥ പ്രാർത്ഥനയും നിന്നോട് കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് എല്ലാം കൊണ്ടും മനോഹരമായ ഒരു ദിവസമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.